കൂട്ടുകാരെ നമസ്കാരം. ഞാൻ താമസിക്കുന്ന അപ്പാർട്ട്മെൻറ്റിന് മുന്നിലായി ഒരു കൊന്നമരമുണ്ട് കേട്ടോ. അതാകട്ടെ പതിവിലും നേരത്തെയായി പൂത്തുലഞ്ഞു നിന്നു. എന്നും കണി അതായിരുന്നു എന്ന് തന്നെ പറയാം. രാവിലെ കതക് തുറക്കുമ്പോഴുള്ള അതിമനോഹരമായ കാഴ്ച. എന്നാൽ ഇപ്പോഴത്തെ അവസ്ഥ ഇതല്ല. രണ്ട് വേനൽ മഴ വന്നതും ഇതിലെ പൂക്കളെല്ലാം കൊഴിഞ്ഞുപോയി. പേരിനവിടെ എവിടെയായി ഇപ്പോൾ കുറച്ച് പൂക്കൾ മാത്രം. ഈ മരത്തിന് കൊന്നമരമെന്നും കണിക്കൊന്നയെന്നും പേര് വന്നതെങ്ങനെയെന്നറിയാമോ? ചിലർക്കറിയാമായിരിക്കും, എന്നാലും ഒന്ന് കേട്ടു നോക്കൂ. അങ്ങ് ത്രേതായുഗത്തിൽ രാമായണ കഥ നടക്കുന്ന സമയമെന്ന് തന്നെ പറയാം. ശ്രീരാമസ്വാമി വാനരനായ ബാലിയെ ഒരു മരത്തിൻ്റെ പിന്നിൽ നിന്ന് മറഞ്ഞു നിന്നാണ് അമ്പെയ്ത് കൊന്നതെന്നാണ് കഥ. അങ്ങനെ ആ മരത്തിന് ബാലിയെ കൊന്ന മരം, ബാലിയെ കൊന്ന മരം എന്ന വിളിപ്പേരുണ്ടായി. അത് പിന്നെ ചുരുങ്ങി കൊന്നമരമായി. ഒരു തെറ്റും ചെയ്യാതെ ഇങ്ങനെ അപവാദം കേൾക്കേണ്ടി വന്നല്ലോ എന്നായി ആ മരം. അത് സദാ ശ്രീരാമസ്വാമിയെ സ്മരിച്ചു. അങ്ങനെ ഭഗവാൻ ഒരിക്കൽ പ്രത്യക്ഷനായി. അങ്ങനെ ഭഗവാനോട് ചോദിച്ചു, അങ്ങാണ് ബാലിയെ വധിച്ചത്, എന്നാൽ കൊന്നമരം എന്ന് എല്ലാവരും വിളിക്കുന്നത് എന്നെയും. എനിക്കിനിയും ഈ പഴി കേൾക്കാൻ വയ്യ. സ്വാമി തന്നെ ഇതിനൊരു പരിഹാരം കണ്ടെത്തിത്തരണം. ശ്രീരാമസ്വാമിയുടെ മറുപടി ഇങ്ങനെയായിരുന്നു: പൂർവജന്മത്തിൽ തെറ്റിദ്ധാരണ മൂലം നീ ഒരു മഹാത്മാവിനെ ചെയ്യാത്ത കുറ്റം ആരോപിച്ചു. പിന്നീട് സത്യം മനസ്സിലാക്കി ക്ഷമാപണം ചെയ്തെങ്കിലും ആ കർമ്മഫലം അനുഭവിക്കുക തന്നെ വേണം. സദാ ഈശ്വരസ്മരണയോടെ ഇരിക്കുക. രാമദേവന്റെ വാക്കുകൾ ശിരസാ വഹിച്ചുകൊണ്ട് കൊന്നമരം ഈശ്വരസ്മരണയോടെ കഴിഞ്ഞു. അങ്ങനെ കലികാലം ആരംഭിച്ചു. ഭൂലോക വൈകുണ്ഠമായ ഗുരുവായൂരിൽ ഉണ്ണിക്കണ്ണൻ്റെ ദർശനം തൻ്റെ ഭക്തരായ കുറൂരമ്മ, വില്വമംഗലം, പൂന്താനം എന്നിവർക്കൊക്കെ ലഭിച്ച സമയം. ഭഗവാൻ കണ്ണനെ തൻ്റെ കളിക്കൂട്ടുകാരനായി കണ്ട ഒരു ഉണ്ണിയുണ്ടായിരുന്നു. ആ ഉണ്ണി വിളിച്ചാൽ കണ്ണൻ കൂടെ ചെല്ലും. പാടത്തും പറമ്പിലും ഒക്കെ കളിക്കും. ആ കുഞ്ഞിനോടൊപ്പം ഭഗവാൻ കളിയാടി എന്ന കഥ പറഞ്ഞാൽ ആരും വിശ്വസിച്ചിരുന്നില്ല, ആരും ശ്രദ്ധിച്ചതുപോലുമില്ല. അങ്ങനെ ഒരു ദിവസം ഒരു ഭക്തൻ ഭഗവാന് സമർപ്പിച്ച സ്വർണമാലയും അണിഞ്ഞാണ് ഉണ്ണിയോടൊപ്പം കളിക്കാനെത്തിയത്. കണ്ണൻ്റെ മാല കണ്ടപ്പോൾ ആ ബാലന് അതൊന്നിട്ടു നോക്കാൻ മോഹമുണ്ടായി. കണ്ണനാകട്ടെ തൻ്റെ ചങ്ങാതിക്ക് ആ മാല സമ്മാനമായി നൽകി. വൈകിട്ട് ശ്രീകോവിലിൽ പ്രവേശിച്ചപ്പോഴാണ് അവിടെയുള്ള മാല നഷ്ടമായ കാര്യം അറിയുന്നതും അന്വേഷണം ആരംഭിക്കുന്നതും ആ അന്വേഷണം ആ ഉണ്ണിയിലെത്തിയതും. ആ കുഞ്ഞ് പറയുന്നതൊന്നും ആരും വിശ്വസിച്ചില്ല.
ആ കുട്ടി മോഷ്ടിച്ചതാണെന്ന് കരുതി ശിക്ഷിക്കാൻ ഒരുങ്ങിയത് കണ്ട് പേടിച്ച കുഞ്ഞ്, കണ്ണാ, നീ എൻ്റെ ചങ്ങാതിയായിരുന്നെങ്കിൽ എന്നെ ശിക്ഷിക്കരുതെന്നും നിന്റെ സമ്മാനമാണിതെന്നും ഇവരോട് പറയുമായിരുന്നു. നിന്റെ ചങ്ങാത്തവും വേണ്ട, ഈ മാലയും എനിക്കിനി വേണ്ട എന്ന് ദേഷ്യത്തോടെ പറഞ്ഞ് ആ മാല പുറത്തേക്ക് വലിച്ചെറിഞ്ഞു. മാല ചെന്ന് വീണതോ അവിടെ നിന്നിരുന്ന കൊന്ന മരത്തിലാണ്. അത്ഭുതമെന്ന് തന്നെ പറയാം, ആ മരം മുഴുവനും സ്വർണ്ണ നിറമുള്ള പൂക്കളാൽ നിറഞ്ഞു. ആ സമയം ശ്രീകോവിലിനുള്ളിൽ നിന്നും ഒരശരീരി കേട്ടു. ഇത് ഞാൻ എൻ്റെ ഭക്തന് നൽകിയ നിയോഗമാണ്. ഈ പൂക്കളാൽ അലങ്കരിച്ച് എന്നെ കണി കാണുമ്പോൾ എല്ലാവിധ ഐശ്വര്യ സമ്പൽ സമൃദ്ധിയും ഉണ്ടാകും. ഈ പൂക്കൾ കണി കാണുന്നത് നിമിത്തം ദുഷ്കീർത്തി കേൾക്കേണ്ടി വരില്ല. അന്ന് മുതലാണത്രേ കൊന്ന പൂത്തു തുടങ്ങിയത്. അങ്ങനെ കണ്ണൻ്റെ അനുഗ്രഹത്താൽ കണിക്കൊന്ന എല്ലാ മനസ്സിലും പവിത്രമായ സ്ഥാനം പിടിച്ചു. ഐതിഹ്യമായാലും മിത്തായാലും ഓരോരുത്തരും ഓരോ തരത്തിലാകാം അത് സ്വീകരിക്കുന്നത്. എന്തു തന്നെയായാലും കണിയൊരുക്കുമ്പോൾ, കണിക്കൊന്ന വയ്ക്കുമ്പോൾ ഈ കഥ കൂടി മനസ്സിലുണ്ടാകട്ടെ. ഏത് ധൂസര സങ്കല്പത്തിൽ വളർന്നാലും, ഏത് യന്ത്രവൽകൃത ലോകത്തിൽ പുലർന്നാലും മനസ്സിലുണ്ടാകട്ടെ ഗ്രാമത്തിൻ വെളിച്ചവും മണവും മമതയും ഇത്തിരി കൊന്നപ്പൂവും. ഏവർക്കും നന്മയുടെയും സമൃദ്ധിയുടെയും ഐശ്വര്യത്തിൻ്റെയും വിഷു ആശംസകൾ.